ചെമ്പകമംഗലത്തെ പുതുതായി തുറന്ന underpassage ഇൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് യാത്രികർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുളവാക്കുന്നു. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. മനുഷ്യവിസർജ്യം കലർന്ന മാലിന്യം ഉൾപ്പെടെയാണ് underpassage വഴി ഒഴുകുന്നത്. നിലവിലും ഈ മലിനജലം കെട്ടിക്കിടക്കുന്നതിലൂടെയാണ് ഗതാഗതവും കാൽനട യാത്രക്കാരും കടന്നുപോകുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ഇത് മലിനജലമാണെന്ന് തിരിച്ചറിയാതെ ഇവിടെ അകപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. കൂടാതെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി chempakamangalam ജംഗ്ഷനിൽ നെടുനീളത്തിൽ കൂറ്റൻ റീറ്റൈനിങ് വാൾ ജോലികൾ നടക്കുന്നതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഈ underpassage മാത്രമാണ് റോഡ് മുറിച്ചു പോകാനുള്ള ഏകമാർഗം. കൂടാതെ രാത്രികാലങ്ങളിൽ ബസ് ഇറങ്ങുന്ന യാത്രക്കാർ കടന്നു പോകുന്നതും ഈ മലിനജലം ഒഴുകുന്ന വഴിയിലൂടെയാണ്. അധികൃതരുടെ അടിയന്തര ശ്രദ്ധയുണ്ടായില്ല എങ്കിൽ മാരക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. Vismaya News, Mangalapuram.